കുവൈറ്റ് ദുരന്തത്തിലെ ഈ സാഹചര്യം ചർച്ച ചെയ്യാൻ ഇന്നിപ്പോൾ അടിയന്തര മന്ത്രിസഭായോഗം ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത്. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്ന കാര്യങ്ങളടക്കം മന്ത്രിസഭായോഗത്തിൽ ചർച്ചയാകും. കൂടുതൽ വിവരങ്ങളുമായി അല്ലമീൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അല്ലമീൻ, തിരുവനന്തപുരത്ത് ഒരു ഗുഡ് മോർണിംഗ് പറയാൻ കഴിയുന്നില്ല. കാരണം നമ്മളെ വളരെ പ്രിയപ്പെട്ടവരാണ് നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നത്. 11 പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. കൂടുതൽ മലയാളികൾ ഉൾപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. മന്ത്രിസഭാ യോഗം ഇന്ന് ചേരുന്നുണ്ട്. കേരള സഭയുടെ ഇന്നത്തെ മീറ്റിംഗിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളെല്ലാം മാറ്റിവെച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നാളെ മുതൽ മാത്രമായിരിക്കും കേരള സഭ തുടങ്ങുക. എന്താണ് തിരുവനന്തപുരത്ത് നിന്നുള്ള വിവരങ്ങൾ അല്ലമീൻ?
അരുൺ, ഇന്നലെ പതിവ് മന്ത്രിസഭായോഗം ചേർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഈ അപകട വാർത്തയും അതിന്റെ ദുരന്തത്തിന്റെ ആഴവും പരപ്പുമൊക്കെ ഇപ്പോൾ വ്യക്തമാകുന്നതും മലയാളികളുടെ അതിലുള്ള എത്ര പേർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നടക്കമുള്ള വലിയ വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. ആ സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ അടിയന്തരമായി പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. രാവിലെ 10 മണിക്കാണ് യോഗം ചേരുന്നത്. പ്രധാനമായും ഈ കുവൈറ്റിലെ ദുരന്ത സാഹചര്യം വിലയിരുത്തുക എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം മരിച്ച മലയാളികളുടെ മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുന്നതിനുള്ള ഇടപെടലുകളും നടപടിക്രമങ്ങളും ഒരുപക്ഷെ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യും. അതോടൊപ്പം പരിക്കേറ്റ ആളുകളും ഉണ്ടാകും മലയാളികൾ. അവർക്ക് അടിയന്തരമായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ചികിത്സ ഉറപ്പാക്കുന്നതിനുള്ള ഇടപെടലുകൾ, നടപടികൾ അതൊക്കെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായ ഒരു ഇടപെടൽ നടത്തുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് മലയാളികളുടെ വലിയ ഒരു പങ്കാളിത്തം ഈ കാര്യത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ ആ അർത്ഥത്തിൽ സർക്കാർ ഇതിനെ ഏറ്റെടുക്കുകയാണ്. ഒരു പക്ഷേ സംസ്ഥാനത്ത് നിന്നുള്ള പ്രതിനിധിയായി ഒരു ഉദ്യോഗസ്ഥനോ ഒരു ഉന്നത ഉദ്യോഗസ്ഥനോ ഒരു മന്ത്രിയോ കുവൈറ്റിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഒരു പക്ഷേ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ഒപ്പം കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട്, കുവൈറ്റ് സർക്കാരുമായി ബന്ധപ്പെട്ട്, ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട്, അവിടുത്തെ മലയാളി സന്നദ്ധ സംഘടനകളുമായി ബന്ധപ്പെട്ട്, ലോക കേരള സഭ പ്രതിനിധികളുമായി ബന്ധപ്പെട്ട് കൂടിയാലോചിച്ച് ഈ പ്രവർത്തനങ്ങളെ എങ്ങനെ ഏകോപിപ്പിക്കാമെന്നതിലടക്കമുള്ള കാര്യത്തിലും ഒരു തന്ത്രം അല്ലെങ്കിൽ ഒരു നയപരമായ രീതികൾ ആലോചിക്കും, ആവിഷ്കരിക്കും ഇന്നത്തെ യോഗത്തിൽ എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. നോർക്ക ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഏകോപന പ്രവർത്തനങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. അതിനെ കുറച്ചുകൂടി സർക്കാർ തലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ കുറച്ചുകൂടി ഫലപ്രദമായ നടപടികൾക്ക് സാധ്യതയുണ്ടാകും. അതുകൂടി മുന്നിൽ കണ്ട് അല്ലെങ്കിൽ അതുകൂടി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്നിപ്പോൾ അടിയന്തരമായിട്ടുള്ള പ്രത്യേക മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. 10 മണിക്ക് മന്ത്രിസഭാ യോഗം ചേരും. ഇതിലേറ്റവും പ്രധാനം കേരളത്തിന്റെ പ്രതിനിധിയായി ഒരാൾ അവിടെ ചെന്ന് കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കുന്ന സാഹചര്യം ഉണ്ടാകുമോ, അതിന് ഒരു ഉന്നത ഉദ്യോഗസ്ഥനെയോ മന്ത്രിയെയോ ഒരു പക്ഷേ ചുമതലപ്പെടുത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അരുൺ.
ഓക്കെ, അല്ലമീനാണ് വിവരങ്ങൾ നൽകിയത്. അല്ലമീൻ, ആ വാർത്തകൾ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക. എന്താണ് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനമെന്ന് അല്ലമീൻ പ്രേക്ഷകരെ അറിയിക്കും.